ഇൻവെസ്റ്റ് കേരള ഉച്ചകോടിയിൽ ലഭിച്ച താൽപ്പര്യ പത്രങ്ങളുടെ തുടർ നടപടികൾക്കായി സർക്കാർ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചു. പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. പദ്ധതികൾ വേഗത്തിലാക്കാൻ ചീഫ് സെക്രട്ടറി തല കമ്മിറ്റികൾ ഉണ്ടാകും.
ഉച്ചകോടി പൂർത്തിയായതിനു ശേഷവും പുതിയ താൽപര്യപത്രങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഭിച്ച പദ്ധതികൾ പരിശോധിച്ച് ഉടൻ അനുമതി നൽകാനാകുന്നതിന് ഉടൻ അനുമതി നൽകും. മുഖ്യമന്ത്രി നേരിട്ട് തന്നെ നിരവധി സംരംഭകരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി പി രാജീവ് അറിയിച്ചു. 50 കോടിക്ക് താഴെയുള്ള നിക്ഷേപ വാഗ്ദാനങ്ങൾ വ്യവസായ വകുപ്പ് ഡയറക്ടറേറ്റ് വഴിയും 50 കോടിക്ക് മുകളിലുള്ളത് KSIDC വഴിയും പരിശോധിച്ച് അനുമതിക്കുള്ള നടപടികൾ സ്വീകരിക്കും.
ഇത് കഴിഞ്ഞതിന് ശേഷവും ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസലുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട സവിശേഷത. പിന്നെ ആദ്യത്തെ ദിവസം രണ്ട് മീറ്റിങ്ങുകൾ, lunch on meeting, dinner on meeting രണ്ടെണ്ണം പങ്കെടുത്തു. പിറ്റേ ദിവസം ഒരു മീറ്റിംഗ്, നാല് അത്തരത്തിലുള്ള വിപുലമായ ഗ്രൂപ്പ് മീറ്റിംഗ്സിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയുണ്ടായി. അതിലെല്ലാം കൂടുമ്പോൾ ഒരു 100-300ഓളം പേരുമായിട്ട് ആ യോഗങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആശയവിനിമയം പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ പോലും ആ ഇതിൻ്റെ പരിമിതിക്കകത്തും എന്നുള്ള ആശയവിനിമയം നടന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട 1,52,000 കോടി രൂപയുടെ കൃത്യമായിട്ട് ഇന്നെല്ലാം പറഞ്ഞല്ലോ. ഇത് കൂടാതെ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെല്ലാം ഇപ്പോൾ അതിന് ശേഷം അവിടെ വെച്ചിട്ട് ഇപ്പം 500 മില്യൺ US ഡോളറിൻ്റെ ഒരു പ്രപ്പോസലാണ് ചെറി ഹോൾഡിങ്സ് അതിന് ശേഷം നടത്തിയത്.
ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ റിവ്യൂ കമ്മിറ്റി രൂപീകരിക്കും. വ്യവസായ വകുപ്പ് മന്ത്രിയും പ്രിൻസിപ്പൽ സെക്രട്ടറിയും പങ്കെടുക്കുന്ന അവലോകന യോഗങ്ങളുമുണ്ടാകും. വ്യവസായ പദ്ധതികൾക്കായി വിട്ടു നൽകാൻ താൽപര്യമുള്ള സ്വകാര്യ ഭൂമിയുടെ വിവരങ്ങൾ ലഭ്യമാക്കാൻ ഒരു പോർട്ടൽ രൂപീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ദേശീയപാതകളിൽ ലോജിസ്റ്റിക് പാർക്ക് പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തിയിരുന്നു. ഇത്തരം പദ്ധതികളുമുണ്ടാകും. ജനം, കൊച്ചി.